നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്ലാസ്റ്റിക്കിനെതിരെ പുതിയ പദ്ധതിയുമായി കാളികാവ് ഹരിതകർമ്മസേന. കുടുംബശ്രീയുടെ സഹായത്തോടെ പ്ലാസ്റ്റിക് രഹിത ആഘോഷ പരിപാടി ഉറപ്പുവരുത്തുന്നതിനായി പുതിയ പദ്ധതിക്ക് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് P ഷിജിമോൾ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വിവാഹം, സൽക്കാരം, മറ്റ് ആഘോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്നതിനുള്ള ഉപകരണങ്ങളുമായുള്ള സംരംഭമാണ് തുടക്കം കുറിച്ചത്.
കുടുംബശ്രീയിലായിട്ട് ടൈഅപ്പ് ചെയ്തിട്ടാണ് അവർ ഈ സംരംഭം നടത്തുന്നത്. ഏകദേശം ആയിരം ആളുകളുടെ ഒരു പരിപാടിയിലേക്ക് ആ, ഉപയോഗിക്കാവുന്ന ആ, പാത്രം, അതേപോലെ തന്നെ ഗ്ലാസുകളും ഒക്കെ, ഒരു ഫുൾ ഡെക്കറേഷൻ സാധനങ്ങൾ, അതായത് പ- പലചരക്ക് സാധനങ്ങൾ ഇവിടെ ഇവരടുത്ത് അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു, സോറി, പലചരക്കല്ല, നമ്മുടെ പാത്രം, അതേപോലെ അതേപോലെ തന്നെ ഗ്ലാസ്, അങ്ങനത്തെ സാധനങ്ങൾ ഇവരടുത്ത് അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും വളരെ സന്തോഷം. ആഹ് നമുക്ക് ഇപ്പോ ഇവരോട് ചോദിച്ചു, അവര് എന്താ പറയാ, ഈ സപ്ലൈ ആയി അതിലും കൂടെ പോവുമെന്ന് ചോദിച്ചു. അപ്പൊ അവര് വളരെ എന്താ പറയാ, ആവേശത്തോടു കൂടിയാണ് ആ ഞങ്ങൾ പോവും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഏഹ് സത്യം പറഞ്ഞാൽ ഒരു പരിപാടി ഏറ്റെടുത്ത് കഴിഞ്ഞാല് അതിന്റെ ക്ലീനിങ് ഉൾപ്പെടെ ഇവർ ഏറ്റെടുക്കും എന്നുള്ളതാണ് ഇവര് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാളികാവ് പഞ്ചായത്തിന്റെ ഇനി വരുന്ന ഇരുപത്തിരണ്ട് വാർഡായിക്കോട്ടെ, ഇപ്പൊ നിലവിലെ പത്തൊമ്പത് വാർഡായിക്കോട്ടെ, കുടുംബശ്രീ അംഗങ്ങൾ ഇവിടെ ഉണ്ട്. അവനവന്റെ വാർഡിൽ നടക്കുന്ന പരിപാടികള് അവനവൻ ആഹ്, അതായത് അറി അതായത് ഇങ്ങനെ പറഞ്ഞാൽ മതി, നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് എന്നുള്ളത് പഞ്ചായത്തിന്റെ നിർദ്ദേശമുണ്ട്. അപ്പൊ അതുകൊണ്ട് എത്ര ചെറിയ പരിപാടികളാണെങ്കിലും അത് ഈ ഹരിതകർമ്മസേന അംഗങ്ങൾ അല്ലെങ്കിൽ കുടുംബശ്രീയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ ഈ ഒരു ആ, സഹായം അവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ എ ഡി എസ് അംഗങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പ്ലേറ്റുകൾ, ഗ്ലാസുകൾ, സ്പൂണുകൾ തുടങ്ങി എല്ലാ വസ്തുക്കളും ഹരിതകർമ്മസേന വിതരണം ചെയ്യുകയും ഭക്ഷണ വിതരണമടക്കമുള്ള കാര്യങ്ങളും ഹരിതകർമ്മസേന ഏറ്റെടുക്കുകയും ചെയ്യും. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന രംഗത്ത് വൻ വിജയം നേടിയ കാളികാവ് ഹരിതകർമ്മസേനയ്ക്ക് കുടുംബശ്രീയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പഞ്ചായത്തിന്റെ പൂർണ്ണ പിന്തുണയും സഹായവും ലഭിക്കുന്ന പുതിയ പദ്ധതി പ്ലാസ്റ്റിക്കിനെതിരെ നിയമ നടപടി കർശനമാക്കുന്നതിനുള്ള മുന്നൊരുക്കം കൂടിയാണെന്ന് അധികൃതർ ഉറപ്പു നൽകി. ചടങ്ങിൽ സി ഡി എസ് ചെയർപേഴ്സൺ സീതാലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ മുഖ്യാതിഥിയായിരുന്നു. വികസന standing committee chairman N Moosa, panchayat secretary Kanniyan Muhammad Shukkur, ward മെമ്പർമാരായ ടി കെ ഗോപി, കാരയിൽ റഷീദ, കവിത സാജു, വി ഇമ്പിച്ചി ബീവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.